ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണോ. ഇവിടെ ഐഷുട്ടിക്കും അൽഹംദുലില്ലാ ഇപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ ഇന്നലെയാണ് ഡിസ്ചാർജായി വന്നത്. ഇന്നലെ ഈവനിങ് ആണ്. ചെറിയൊരു ക്ഷീണം, അത് ചിലപ്പം ബ്ലഡ് കയറ്റിയതിന്റെ ആയിരിക്കും, അത്രയേ ഉള്ളൂ. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ ഹോസ്പിറ്റലിലെത്തി ഡിസ്ചാർജ് ആവുന്നത് വരെ ഒരുപാട് ആളുകളെ, നമ്മളെ യൂട്യൂബ് ഫാമിലിയിലുള്ള ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ ആളുകൾക്ക് വിശേഷം പറയാൻ സമയം കിട്ടിയില്ല. ലിഫ്റ്റിൽ നിന്നൊക്കെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ചില ആളുകൾ ഞാൻ ജസ്റ്റ് ഐഷുട്ടിനെ പെട്ടെന്ന് ഐസിയിലേക്ക് മാറ്റുന്ന സമയത്ത് അങ്ങോട്ട് പോകുമ്പോഴാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അവരൊക്കെ കണ്ട് ഐഷുട്ടി അല്ലേ എന്ന് ചോദിക്കുമ്പോഴൊക്കെ എനിക്ക് സംസാരിക്കാനോ ആ ഒരു സിറ്റുവേഷനും അല്ല, പിന്നെ സമയമില്ല, അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയിലുള്ള ആൾ ആ സമയത്തും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks. പിന്നെ ഐഷുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അവൾക്ക് ലുക്കീമിയ അല്ല എന്നുള്ളതിന്റെ സന്തോഷം എന്റെ മനസ്സിലുണ്ടെങ്കിലും പക്ഷേ ഒരുപാട് അതിനപ്പുറം ടെൻഷൻ ഉണ്ടായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങൾ. അവളെ ഇപ്പോഴത്തുള്ള സിറ്റുവേഷൻ കണ്ടിട്ട് എനിക്ക് അത്രയും വിഷമമുണ്ടായിരുന്നു. കാണുന്നവർക്ക് അറിയാൻ പറ്റും അത്. അവൾ കരയെന്ന് പറഞ്ഞാൽ അവൾക്ക് അത്രയും വയ്യാത്തതുകൊണ്ടാണ് കരയുന്നത്. പിന്നെ കണ്ണിൽ നീര്, കയ്യിലും കാലിലും ഒക്കെ നീര് വന്നിട്ട് ബ്ലഡ് ഇല്ലാത്തത് കൊണ്ട് അത്രയും ഒരു മോശം അവസ്ഥയിലൂടെ തന്നെ എന്ന് പറയാം, അങ്ങനെയാണ് കടന്നു പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ആരോട് പറയാനും എന്താ പറയുക, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ഇങ്ങനെയാണ് നമുക്കൊരു ആ അവസ്ഥ ഇങ്ങനെ പറയുമ്പോൾ, ഇനി ഇതിന് ഞാനിങ്ങനെ പറയുമ്പോൾ ഈ അവസ്ഥയിൽ നിന്ന് ഇനിയും മോശമാകുമോ ഇനിയും മോശമാകുമോ എന്നിങ്ങനെ എനിക്ക് തോന്നിയിരുന്നു. അപ്പം ഞാൻ ആരോടും പറയില്ല, ഞാനും ഉമ്മയും മാത്രമാണ് കാണുന്നത്. ഐഷുട്ടിയുടെ ഞരമ്പൊക്കെ വല്ലാതെ അങ്ങോട്ട് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. തലയുടെ ഭാഗത്ത് ചെറിയൊരു മുറി വന്നു, അതിൽ നിന്ന് ബ്ലഡ് വരിക, എല്ലാം കൂടെ ആകെ എന്താ പറയുക, പറയാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. എന്നാലും ഞാൻ നിങ്ങളോട് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ടെങ്കിലും എല്ലാം പറഞ്ഞാൽ നിങ്ങൾക്കും വിഷമാകുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാനത് പറയാതിരുന്നത്. അൽഹംദുലില്ലാ, ഇപ്പം ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. കാരണം അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഐഷുട്ടിക്ക് വന്നിട്ടുണ്ട്. ബ്ലഡ് കയറ്റിയപ്പോൾ തന്നെ കുറേ ആശ്വാസം വന്നിട്ടുണ്ട്. ബ്ലഡ് കയറ്റി അവൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ് ഉണ്ടാവാറുള്ളത്, അതുകൊണ്ടാണ് ബ്ലഡ് കയറ്റാതിരുന്നത്. പിന്നെ 4.4 ആണെന്നുള്ളത് ഇപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് അറിയുന്നത്. അതിന്റെ മുമ്പൊക്കെ 5.8 അങ്ങനെ ആ ലെവലിലുണ്ടായിരുന്നു. അപ്പോൾ അത്ര തന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ബ്ലഡ് കയറ്റുന്ന സമയത്ത് ടെമ്പറേച്ചർ കൂടുതലും ഹാർട്ട് ബീറ്റ് കൂടുതലും അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് ചില സമയത്ത്. പിന്നെ മേലൊക്കെ ഇങ്ങനെ എന്താ ചെറുതായിട്ടിങ്ങനെ ഒരു അലർജി പോലെ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അൽഹംദുലില്ലാ, ഇപ്രാവശ്യം കയറ്റിയിട്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. ശനിയാഴ്ചയാണ് റിസൾട്ട് കിട്ടിയത്. ഞായറാഴ്ച പോകാൻ ഞായറാഴ്ച ഡോക്ടർ ഉണ്ടായിരുന്നില്ല. പക്ഷെ ശനിയാഴ്ച അത്ര തന്നെ ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയില്ല. ഞായറാഴ്ചയൊക്കെ ആയപ്പോഴേക്ക് അവൾക്ക് നല്ല ബുദ്ധിമുട്ട് തോന്നി. ഞായറാഴ്ച ഡോക്ടർ ഉണ്ടായിരുന്നില്ല. തിങ്കളാഴ്ച രാവിലെ നമ്മൾ ചെന്നു, ഡോക്ടറെ കണ്ടു. ഡോക്ടർ പെട്ടെന്ന് തന്നെ അഡ്മിറ്റാക്കി.
ക്രോസ് മാച്ചിന് കൊടുത്തു. ഒരു 3, 3:30 ആയപ്പോഴേക്കാണ് ബ്ലഡൊക്കെ ശരി അറേഞ്ച് ചെയ്ത് സിസ്റ്റർ വന്നിട്ട് നമ്മൾ ICUക്ക് കൊണ്ടുപോകാൻ വേണ്ടി നോക്കുമ്പോൾ അവൾക്ക് ഫുഡ് കൊടുത്തിട്ടില്ല. അവൾ ഫുഡ് കഴിക്കാൻ പോലും വയ്യ. അവൾ എത്ര വയ്യാന്നുണ്ടെങ്കിലും ഫുഡ് കഴിക്കാതിരിക്കൂല. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും പിന്നീട് അവൾക്ക് നല്ല വിശപ്പാണെന്ന് ഞാൻ പറയാറുണ്ടല്ലോ, അങ്ങനെയായിരുന്നു. എന്നിട്ട് ഫുഡൊന്നും കഴിക്കണില്ല. എങ്ങനെയും ഫുഡൊന്നും കൊടുക്കാതെ ICUലേക്ക് മാറ്റാനും പറ്റൂലല്ലോ, കുറേ സമയം എടുക്കുന്നതല്ലേ. എന്തായാലും ആ ഫുഡൊക്കെ കൊടുത്ത് 4 മണിയായി ICUലേക്ക് മാറ്റി. പിന്നൊരു 11, 11:30 അടുത്തായി നമ്മൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ അവിടെ കുറച്ച് നേരം കൂടെ നിൽക്കാനൊക്കെ പറഞ്ഞതാണ്, എന്താണ് അവളുടെ സിറ്റുവേഷൻ എന്നറിയാൻ. പക്ഷേ അവൾ കരഞ്ഞത്രയും ബഹളം വെച്ചുകൊണ്ട് ഡോക്ടർ എന്നാൽ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടെ വന്നതിന് ശേഷം പിന്നെ ആൾ ഹാപ്പിയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. മറ്റേത് സിസ്റ്റേഴ്സും ഡോക്ടേഴ്സൊക്കെ വരുമ്പോൾ അവൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടാ തോന്നുന്നു ഇങ്ങനെ കരഞ്ഞിരുന്നത്. പിന്നെ ഇതിങ്ങനെ കെയറിങ് കൊണ്ടിരിക്കുകയല്ലേ, അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഒന്ന് എടുത്ത് നടക്കാനും പറ്റൂല, ഒരേ സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുക നിൽക്കുക അത്രയല്ലേ ഉള്ളൂ. അങ്ങനെയായിട്ടൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ റൂമിലേക്ക് വന്ന് അൽഹംദുലില്ലാ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ ഒരു 4, 4:30, 5 മണി ആയി ഒന്ന് ഉറങ്ങിയപ്പോൾ. പിന്നെ ഒരു 8 മണി വരെ ഉറങ്ങി. 8 മണിയല്ല, 9, 9:30 വരെ ഉറങ്ങിയിട്ടുണ്ടാവും. ഡോക്ടർ റൗണ്ട്സിന് വരുന്ന സമയം വരെ ഉറങ്ങിയിട്ടുണ്ട്. കറക്റ്റ് സമയം എനിക്ക് ഓർമ്മയില്ല. ഞാനും ഉറങ്ങിയിട്ടില്ല. ഞാൻ പറഞ്ഞിരുന്നല്ലോ പല്ല് വേദന ഉണ്ടെന്ന്. പല്ല് പറിച്ചു, എന്നിട്ട് ഇപ്പം അവിടെ ചെറിയൊരു പഴുപ്പുണ്ട്, നല്ല വേദന ഉണ്ട്. ഈ ഉറക്കമില്ലാഞ്ഞിട്ടാ തോന്നണോ എന്താണെന്നറിയില്ല, അവിടെ പഴുപ്പ് വന്നിട്ടുണ്ട്. അപ്പം എപ്പോഴും മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ക്ഷീണവും ആ ഒരേ ഇരുത്തിരുന്നിട്ട് അതിൻ്റെ ബുദ്ധിമുട്ടെല്ലാം കൂടെ തോന്നണോ എനിക്കാകെ എന്തോ ഒരു മപ്പ് പിടിച്ച പോലെ ഒരു അവസ്ഥയിലായിരുന്നു. അൽഹംദുലില്ലാ ഒക്കെ റാഹത്താവും, കുഴപ്പമൊന്നുമില്ല, പ്രശ്നങ്ങളൊക്കെ തീരും. ഐഷുട്ടി ഒന്ന് ഓക്കെ ആയാൽ തന്നെ നമ്മളെല്ലാ പ്രശ്നങ്ങളും തീരും. എല്ലാവരും പ്രാർത്ഥിച്ചതിന് നന്ദി. ഇനി എല്ലാവരും പ്രാർത്ഥന സപ്പോർട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കും സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇൻഷാ അല്ലാ ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ ആലുവയ്ക്ക് വരാഞ്ഞ് ചോദിച്ചിരുന്നു. ആലുവയ്ക്ക് നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം ബുക്ക് ചെയ്തതായിരുന്നു തിങ്കളാഴ്ച. അപ്പോഴേക്കാണ് ഐഷുട്ടിക്ക് ഇങ്ങനെ വയ്യാതായത്. ഞാൻ എന്തായാലും അവിടെ പോയി വന്നിട്ടേ ഉള്ളൂ. അപ്പം 5.8 ഉണ്ടല്ലോ, അവൾ ഓക്കെ ആവും, കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇങ്ങനെ 4.4 ആവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ പെട്ടെന്നാണ് അത് സംഭവിച്ചത്, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെ അതുകൊണ്ടാണ് ആലുവയ്ക്ക് വരാതിരുന്നത്. പെട്ടെന്ന് ഇങ്ങോട്ട് പോകേണ്ട ഒരു അവസ്ഥ വന്നു. ഇനിയിപ്പോൾ എന്തായാലും ഐഷുട്ടി ഒന്ന് ഓക്കെ ആയിട്ട് ഇപ്പോൾ അവൾ തീരെ ഒരു ക്ഷീണത്തിലാണ്. അതൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് അക്യുപഞ്ചർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും 2 ആഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും transfusion ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ 120 ml ബ്ലഡാണ് കയറ്റിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളാകെ പേടിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ MESൽ transfusion ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ചെല്ലുന്നു, transfusion കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോരുന്നു, അങ്ങനെയാണ്. പിന്നെ ഈ ബ്ലഡ് കയറ്റിയതിൻ്റെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ കുറച്ച് ദിവസം അവിടെ നിൽക്കുന്നല്ലാതെ ബ്ലഡൊന്നും നമ്മൾ തിരിച്ചു കൊടുക്കാറില്ല. ഇന്നലെ മിനിഞ്ഞാന്ന് ആഷിഫ കയറി, പിന്നെ ബ്ലഡ് കയറ്റാൻ ഞാനും ഐഷുട്ടിയും ICUയിലേക്ക് പോയി. ഉമ്മ ഫുഡ് എടുക്കാൻ, അവൾക്ക് ഇനി രാത്രിക്ക് ഫുഡ് വേണമല്ലോ, അപ്പോൾ അതെടുക്കാൻ വീട്ടിലേക്ക് തിരിച്ച് ഇങ്ങോട്ട് പോരുകയും ചെയ്തു. ആ സമയത്ത് അവർ ബ്ലഡ് ബാങ്കിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കൂടെ ബൈസ്റ്റാൻഡൊന്നും ഇല്ലാത്തതുകൊണ്ട് പോയില്ല. പിന്നെ ഡിസ്ചാർജ് ആണല്ലോ ഇന്നലെ. ഡിസ്ചാർജിൻ്റെ സമയത്തുണ്ട് അവർ വിളിക്കുന്നത്, തിരിച്ച് ബ്ലഡ് കൊടുക്കണം, നിങ്ങളാരെങ്കിലും വരണം, നിങ്ങളാരെങ്കിലും വിടാമെന്ന് പറഞ്ഞിട്ട്. അയ്യോ, അപ്പം ഞാൻ ആകെ പേടിച്ചു കേട്ടോ. നമ്മൾ തിരിച്ച് കൊടുക്കണം എന്ന് പറയുമ്പോൾ ആരെ നമ്മൾ വിളിക്കും, ഒരു ഐഡിയ ഇല്ല. എന്തായാലും അൽഹംദുലില്ലാ നമ്മളൊരു കുടുംബക്കാരെ വിളിച്ചു. അവർ എല്ലാ ഹെൽപ്പും ചെയ്തു തന്നത് അവർ തന്നെയാണ് കേട്ടോ. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതൊക്കെ എന്താ പറയുക, ആ സമയത്ത് പടച്ചോനായിട്ട് നമുക്ക് ഓരോരുത്തരെ ഇങ്ങനെ ഇറക്കി തരിക എന്ന് പറയില്ലേ, അതുപോലെയാണ് അവരൊക്കെ നമുക്ക് ആ സമയത്ത് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ അവരോട് സംസാരിച്ച് അവരതുകൊണ്ടൊന്നും അത് ആ കാര്യം ആലോചിച്ച് ഒരിക്കലും വിഷമിക്കണ്ട, അതൊക്കെ സെറ്റായിട്ടുണ്ടെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, എത്ര അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്താലും മതിയാവില്ല, അത്രയും സന്തോഷമുണ്ട്. അപ്പം എന്തായാലും അതൊക്കെ റാഹത്തായി ആ കാര്യങ്ങളൊക്കെ. പക്ഷെ ആ സമയത്ത് പെട്ടെന്ന് കേട്ടപ്പോഴേ ഭയങ്കരമായിട്ട്, എല്ലായിടത്തും അങ്ങനെ തന്നെ അത്രേ, നമ്മൾ ബ്ലഡ് എടുത്താൽ തിരിച്ചങ്ങോട്ട് കൊടുക്കണത്രേ, അതെനിക്കറിയില്ലായിരുന്നു. അൽഹംദുലില്ലാ, ഒരു പ്രശ്നം കൂടാതെ നമ്മളതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. എല്ലാവരോടും നന്ദിയുണ്ട്. Thank you, thank you, thank you so much. പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഐഷു നല്ല ഓരോ ദിവസം ഓരോ മാറ്റങ്ങളുണ്ടായിട്ട് പൂർണ്ണ ആരോഗ്യവതിയായിട്ട് നമുക്ക് കാണാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. കൂടെ നിങ്ങളും പ്രാർത്ഥിക്കണം. പ്രാർത്ഥന ദൈവം കേൾക്കും, ഉറപ്പാണ്. ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ജീവിക്കുന്നത്. അത് നടക്കും, പ്രതീക്ഷ മാത്രമല്ല നടക്കുന്ന ഉറപ്പാണ് ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത ഐഷുവിൻ്റെ വിശേഷങ്ങളായിട്ട്, നല്ല വിശേഷങ്ങളായിട്ട് വരാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.